സ്ത്രീകൾക്കും കുട്ടികൾക്കുമായുള്ള കൊല്ലം ഗവൺമെന്റ് വിക്ടോറിയ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ NR റീനയാണ്.
വീണ്ടും മുലയൂട്ടലിന്റെ പ്രാധാന്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ചില കുട്ടികളുണ്ട്, ആദ്യം പ്രസവിച്ച ആദ്യത്തെ ആ മണിക്കൂറിനുള്ളിൽ കുഞ്ഞിന് കുടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആവശ്യത്തിന് പാല് വരാത്ത ഒരു സിറ്റുവേഷൻ ഒക്കെ വരാറുണ്ട്. അതെങ്ങനെ ഡീൽ ചെയ്യണം doctor?
Ideally speaking, what theory says is that ആദ്യത്തെ മൂന്നാല് ദിവസം കൊണ്ട് അമ്മയ്ക്ക് പാല് വളരെ കുറവായിരിക്കും. എസ്പെഷ്യലി ആദ്യം പ്രസവിക്കുന്ന അമ്മയാണെന്നുണ്ടെങ്കിൽ, മീൻസ് ആദ്യത്തെ പ്രസവമാണെന്നുണ്ടെങ്കിൽ. What it says is that കുഞ്ഞിന് ആവശ്യമായ പാൽ അത് അത്രയും മതി, അതുകൊണ്ടാണ് അമ്മയ്ക്ക് അത്രയും പ്രൊഡക്ഷൻ മാത്രം ഉള്ളത്. ബട്ട് ചില ബേബീസ്, ലൈക്ക് കുറച്ച് വെയിറ്റ് കൂടിയ ബേബീസ് അല്ലെങ്കിൽ ഭയങ്കര വിഗറസ് ആയിട്ടുള്ള ബേബീസിന് അത് തീരെ മതിയാകത്തില്ല. അപ്പോൾ ഒരുപാട് വെയിറ്റ് ലോസ് ഉണ്ടാകും. സാധാരണ എല്ലാ ബേബീസും ജനിച്ചു കഴിഞ്ഞാൽ 4 to 5 ഡേയ്സിനകം വെച്ച് 10% വരെ വെയിറ്റ് ലോസ് ഉണ്ടാവാം. പക്ഷെ അതിൽ കൂടുതൽ വെയിറ്റ് ലോസ് ഉണ്ടാവുന്നത് മൂലം കുഞ്ഞിന് ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ്, അതല്ലാന്നുണ്ടെങ്കിൽ ബേബിക്ക് ജോണ്ടിസ് കൂടുക, അങ്ങനെയൊക്കെ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ മാത്രം, അമ്മയ്ക്ക് പാല് കൂടി വരുന്നില്ല അല്ലെങ്കിൽ അമ്മയ്ക്ക് പാല് കൊടുക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ മാത്രം we will നമ്മൾ ഫോർമുല ഫീഡ് വേണോ വേണ്ടോ എന്ന് നമ്മൾ ആലോചിച്ചും കണ്ട് മാത്രം സ്റ്റാർട്ട് ചെയ്യും. ഐഡിയലി ഫസ്റ്റ് ഡേ കുറവാണെങ്കിലും സക്ക് ചെയ്ത് വരുന്നതിനനുസരിച്ച്, അതായത് അതുകൊണ്ട്
കുഞ്ഞ് സ്വാഭാവികമായിട്ട് സക്ക് ചെയ്ത് പഠിച്ചോളൂ അല്ലേ?
baby is ready for everything. <laughs> ഒരു ബേബി ജനിക്കുമ്പോഴത്തേക്ക് വാട്ട് ഇപ്പോഴത്തെ റെക്കമെൻഡേഷൻ പ്രകാരം ബേബി ജനിച്ച ഉടനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ പൊക്കിൾക്കൊടി ക്ലാമ്പ് ചെയ്ത് കട്ട് ചെയ്ത ഉടനെ കുഞ്ഞിൻ അമ്മ, ഇപ്പം സിസേറിനായാലും ഡെലിവറി ആയാലും അമ്മയുടെ നെഞ്ചത്തേക്ക് വയറ്റിലേക്ക് വെച്ച് കഴിഞ്ഞാൽ baby will automatically crawl towards the breast and baby will start suck ചെയ്ത് തുടങ്ങുമെന്നാണ് പറയുന്നത്. അപ്പം ഓരോ പ്രാവശ്യവും അതൊരു ഇപ്പോൾ ഒരമ്മ മൂന്നോ നാലോ പ്രസവിച്ചെന്നിരിക്കും, പക്ഷെ ഓരോ ബേബീസും ഓരോ പുതിയ ഇൻഡിവിജ്വലാണ്. അപ്പൊ ലാച്ച് ചെയ്ത് കുടിച്ചു തുടങ്ങാനുള്ള ബുദ്ധിമുട്ട് എല്ലാ മദർ ബേബി കോമ്പിനേഷൻസിനും കാണും.
ഉണ്ട്.
പക്ഷെ അത് റിസോൾവ് ആയി വരുന്നത് ഓരോ പ്രാവശ്യവും ഫീഡ് ചെയ്തതിന് ശേഷം മാത്രമാണ്. That is why baby friendly hospitals എന്ന് പറഞ്ഞു വരും. നമ്മൾ 1992-ലാണ് WHO ആദ്യം ഇനീഷ്യേറ്റ് ചെയ്തത്. ഇന്ത്യയിൽ അത് അക്സെപ്റ്റ് ചെയ്തത് 1993 ആണ്. കൊച്ചിയായിരുന്നു ഫസ്റ്റ് ബേബി ഫ്രണ്ട്ലി ഹോസ്പിറ്റൽസ് എല്ലാം ഇത് ചെയ്യണം. അപ്പൊ അവിടെ ഇൻ these hospitals അമ്മയ്ക്ക് ഗർഭിണിയായിരിക്കവേ അമ്മ ഹോസ്പിറ്റലിൽ വരുമ്പോൾ നമ്മൾ അതിന്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കും. പ്രസവിച്ച ഉടനെ അത് എങ്ങനെ മുലയൂട്ടണം, അതിനെ അസിസ്റ്റ് ചെയ്യാൻ എല്ലാം നമ്മളെ ട്രെയിൻഡ് സ്റ്റാഫ്സ് വേണം. അപ്പൊ that will be more, അവർ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആവും. ഒന്നോ രണ്ടോ പ്രാവശ്യം കൊടുത്ത ഉടനെ എല്ലാം പഠിച്ചു വരത്തില്ല, ബേബിയും പഠിക്കത്തില്ല, അമ്മയും പഠിക്കത്തില്ല. പക്ഷേ as time goes by around മൂന്നാമത്തെയോ നാലാമത്തെ ദിവസമൊക്കെ ആകുമ്പോൾ it will be okay ആയിക്കോളും.
okay ആയിക്കോളൂ. ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ, ഹലോ, ശരി, കോൾ കട്ടായി. ഡോക്ടർ, ഈ മുലയൂട്ടുന്നതിന് അതിൻ്റെതായ ഒരു രീതി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എല്ലാ അമ്മമാർക്കും ചിലപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസം കഴിഞ്ഞാലായിരിക്കും അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇതൊക്കെ ടെക്നിക്കൊക്കെ പിടികിട്ടുന്നത്. ആ മുലയൂട്ടുന്ന രീതി അല്ലെങ്കിൽ അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് ഡോക്ടർ?
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, പല പൊസിഷനിലിരുന്ന് മുലയൂട്ടാം.
അമ്മ കംഫർട്ടബിൾ ആണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, ബേബീസ് കംഫർട്ടബിൾ ആണ്, വേറെ അംഗവൈകല്യം അങ്ങനെയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പൊ സിസേറിയൻ കഴിഞ്ഞാൽ മാത്രമാണെങ്കിൽ പെട്ടെന്ന് എഴുന്നേറ്റിരുന്നൊന്നും കുടിക്കാനൊക്കത്തില്ല.
പറ്റില്ല.
നോർമൽ ഡെലിവറി വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ they can try. അപ്പം ഈവൻ if അമ്മയ്ക്ക് എഴുന്നേറ്റിരുന്ന് കുടിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിലും സിസേറിയനൊക്കെ കഴിഞ്ഞ അവസ്ഥയാണെന്നുണ്ടെങ്കിലും അസിസ്റ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബേബിയെ ബ്രസ്റ്റിനടുത്തേക്ക് വെച്ച് കൊടുത്താൽ that will initiate ചെയ്യും. പതുക്കെ when they both recover, ഒരു പൊസിഷൻ ഇരുന്ന് അമ്മ കംഫർട്ടബിളായിട്ട് കസേരയിലേക്ക് ചാരി ഇരുന്ന് കൊടുക്കണം. ബേബിയുടെ തല അമ്മയുടെ എൽബോയിലും ആ ബോഡി ലൈനിലായിരിക്കണം. കഴുത്ത് ഒരിടത്ത്, തല ഒരിടത്ത്, ശരീരം ഒരിടത്ത് അങ്ങനെ കൊടുക്കരുത്. തലയും ബോഡിയും ഒരേ ലെവലിലായിരിക്കണം.
ഒരേ ലെവൽ. ഓക്കെ.
എപ്പോഴും ഹെഡ് ആൻഡ് മുകളിലായിരിക്കണം. അറ്റ്ലീസ്റ്റ് ഒരു 30 to 40 degree മുകളിലായിരിക്കണം. അമ്മയുടെ വയറ് ബേബിയുടെ വയറ്റിൽ തട്ടണം. ബേബിയുടെ ചിൻ ബ്രസ്റ്റിനടുത്ത് തട്ടണം. ചെസ്റ്റ് അമ്മയുടെ ചെസ്റ്റിൻ്റെ അടുത്ത് തട്ടണം. എന്നിട്ട് ബേബി സക്ക് ചെയ്യുമ്പോഴത്തേക്ക് ബ്രസ്റ്റിൻ്റെ ഡിഫറെൻറ്റ് പാർട്സ്, ബ്രസ്റ്റ് സൈഡും ഏരിയോള പിന്നെ നിപ്പിൾസ് അങ്ങനെയുണ്ട്. അപ്പോൾ ഏരിയോള ഓൾമോസ്റ്റ് കവർ ചെയ്ത് കുഞ്ഞിൻ്റെ വാ നല്ല മാക്സിമം തുറന്നു വെക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം ബേബി സക്ക് ചെയ്യുന്നത്. ചില ബേബീസ് അറ്റം മാത്രം സക്ക് ചെയ്യും, പാല് കിട്ടില്ല, കാരണം അത് പാല് പിഴിഞ്ഞെടുക്കാനൊക്കില്ല.
ഓക്കെ. ഇല്ല,
അപ്പോൾ ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. താഴത്തെ ചുണ്ട് ഇവേർട്ടഡ്, പുറത്തേക്ക് തള്ളിയിരിക്കുക സക്ക് ചെയ്യുമ്പം. പിന്നെ കുഞ്ഞ് സക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പാല് വരുന്ന ആ ശബ്ദം, കുഞ്ഞ് ഇറക്കുന്ന ശബ്ദം വരെ കേൾക്കാം.
കേൾക്കാം.
അതിനർത്ഥം കുഞ്ഞ് നന്നായിട്ട് സക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അതായത് കുടിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
കുടിക്കുന്നുണ്ടെന്നാണ്.
അപ്പം ചില അമ്മയ്ക്ക് നല്ലപോലെ ലെഡ് ഉണ്ട്, സക്ക് ചെയ്യുമ്പോഴത്തേക്കാണ് പാല് താഴേക്ക് വരുന്നതും ചില സമയത്ത് മറ്റേ സൈഡിലെ ബ്രസ്റ്റിൽ നിന്നും കൂടെ പാല് ഇറങ്ങി വരും. That is a good indication. അതായത് അമ്മയ്ക്ക് നല്ലതുപോലെ സെക്രീഷൻസ് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് വളരെ നല്ലൊരു ഇൻഡിക്കേഷനാണ്. ശ്രദ്ധിക്കാൻ മാറി അല്ല, കുഞ്ഞിനെ എപ്പോഴും ആദ്യം ഒരു സൈഡിലെ പാല്, ഞാൻ പറഞ്ഞില്ലേ ഫോർ മിൽക്ക് ഹൈൻഡ് മിൽക്കും ഉണ്ട്.
മാറി മാറി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ല,
അപ്പം കംപ്ലീറ്റ് ആയിട്ട് വയറ് നിറയണമെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ ആദ്യം ഒരു സൈഡിലെ മുലപ്പാൽ കുടിപ്പിച്ച് തീർന്നതിന് ശേഷം മാത്രം മറ്റേ സൈഡിൽ കൊടുക്കുക. ഐഡിയലി 5 to 20 minutes. ആദ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം 20 to 20 30 minutes വരെ കുഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് പാല് കുടിക്കാൻ ശ്രമിക്കും. പിന്നെ പാല് കൂടി വരുന്നതിനനുസരിച്ച് 5 to 20 മിനിറ്റ്സിനകം തീർക്കും. എപ്പോഴും ഒരു സൈഡിലെ പാല് കൊടുത്തതിന് ശേഷം കുഞ്ഞിനെ എടുത്ത് ബർപ്പ് ചെയ്യുക, അതായത് ഗ്യാസ് തട്ടിക്കളയുക. തട്ടിക്കൊടുത്തതിന് ശേഷം മറ്റേ സൈഡിലേക്ക് പാല് കൊടുക്കുക. എന്നിട്ട് ശ്രദ്ധിക്കേണ്ടത്, നെക്സ്റ്റ് ടൈം പാല് കൊടുക്കുമ്പോൾ ഏത് സൈഡിലാണോ ലാസ്റ്റ് നിർത്തിയത് അല്ലെങ്കിൽ ഏത് സൈഡിലാണോ കൊടുക്കാഞ്ഞത് ആ സൈഡിൽ നിന്നാണോ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ.
തുടങ്ങാൻ. ഓക്കെ.
ചില സമയത്ത് കുറച്ച് പാലുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഡൗട്ട് വരുമ്പം ആദ്യം ഒരു സൈഡിൽ കുടിപ്പിക്കും, പിന്നെ മറ്റേ സൈഡിൽ കുടിപ്പിക്കും. അപ്പോൾ വെള്ളം മാത്രമാണ് ചെല്ലുന്നത്. അത് കാരണം കുഞ്ഞിന് ഡയറിയ ഉണ്ടാവാം. ഡയറിയ എന്ന് ഉദ്ദേശിച്ചത് ഒരുപാട് വെള്ളം മാത്രം ചെല്ലുമ്പോൾ അതിനകത്ത് ലാക്ടോസ് കണ്ടന്റ് കൂടുതലായിരിക്കും. അത് കാരണം കുഞ്ഞിന് വയറ്റിന് ഒരുപാട്,
ഓ ഓ അതുകൊണ്ടാണല്ലോ കുഞ്ഞുങ്ങളുടെ വയറിളക്കം വരെ വരുന്നത്.
അതായത് ideally 6 to 8 times per day പോകുന്ന നോർമലാണ്.
ആണ്.
പക്ഷേ വാട്ടറി ആയിട്ട് അതിൽ കൂടുതലും പോകുന്നത് ഇത് this is one reason.
okay. എനിക്ക് തോന്നുന്നു ഇത് പലർക്കും അറിയില്ല അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്.
പലരും Mostly they are stressed, especially ആദ്യത്തെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ. പിന്നെ family stress will be there. So മുലയൂട്ടുക എന്ന് പറയുന്നത് അമ്മയുടെ മാത്രം റോളല്ല.
അല്ല.
അവിടെ every family member has to support her. അമ്മ ഹാപ്പി അല്ല, സ്ട്രെസ്ഡ് ഔട്ടാണ് എന്നുണ്ടെങ്കിൽ there be very ലെസ്.
പാല്
അപ്പോൾ അത് കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കത്തേ ഉള്ളൂ. എല്ലാ ദിവസവും എൻ്റെ ബേബി പാൽ കുടിക്കുന്നുണ്ട്, അയ്യോ വെയിറ്റ് കുറയുന്നു, അതെല്ലാം ഇഷ്യൂസാണ്. പക്ഷേ നമ്മൾ സമാധാനത്തോടുകൂടി സമാധാനമായിട്ട് ഇരുന്ന് ഹാപ്പിയായിട്ട് റിലാക്സ്ഡ് ആയിട്ട് ആഹാരം കഴിക്കുക, നല്ലപോലെ കഴിക്കുക, വെള്ളം ഒരുപാട് കുടിക്കുക.
റിലാക്സ്ഡ് ആയി ഇരുന്ന് വേണം കുഞ്ഞിന് കൊടുക്കാൻ. കുടിക്കുക. ഓക്കെ.
കാരണം കുഞ്ഞിനാവശ്യമായ എല്ലാ ന്യൂട്രിയൻസ് ഇൻക്ലൂഡിങ് വാട്ടർ അത് അമ്മയുടെ പാലിൽ നിന്നാണ് വരുന്നത്. 6 മാസം വരെയുള്ള കുട്ടികൾക്ക് വെള്ളം പോലും കൊടുക്കണ്ട, ഈവൻ സമ്മർ സീസൺ ആയാൽ പോലും കൊടുക്കണ്ട എന്ന് പറയുന്നതിൻ്റെ കാര്യം ഈ ഫോർ മിൽക്കിൽ അമ്മയ്ക്ക് ആവശ്യമായ എല്ലാ പാലും എല്ലാം ഉണ്ട്.
കുഞ്ഞിനാവശ്യമായ എല്ലാം ഉണ്ട്. ഓക്കെ.